ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നമ്മളെല്ലാവരും എന്താ ആഗ്രഹിക്കുന്നത്? പെട്ടെന്ന് ചെയ്തെടുക്കുകയും വേണം, എങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കണം. അങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത്. അപ്പം ഞാൻ അതിന് വേണ്ടി ആദ്യമായിട്ട് എടുത്തേക്കുന്നത് 1.5 കപ്പ് മൈദ, ഒരു നുള്ളുപ്പ്, അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് 2 കപ്പ് വെള്ളമാണ്. അതിൽ ഞാൻ 1 കപ്പ് കുറച്ച് വീതം കുറച്ച് വീതം മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഞാനപ്പം ഫസ്റ്റ് 1 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് യോജിച്ചതിന് ശേഷം അടുത്ത 1 കപ്പ് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു ദോശമാവിന്റെ ടെക്സ്ചർ ആയിരിക്കണം നമുക്ക് നമ്മുടെ ഈ മാവിന് കിട്ടേണ്ടത്. കണ്ടോ, നമ്മുടെ ഇതേപോലെ ആയിരിക്കണം നമ്മുടെ മാവ് കിട്ടേണ്ടത് നമുക്ക്. ഇനി നമുക്കത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം, ഏകദേശം ഒരു 10 മിനിറ്റ്. ഇനി ഞാൻ അവിടെ ചെയ്യുന്നത് 1 കപ്പ് തേങ്ങ തിരുങ്ങിയത്, 1/2 കപ്പ് ശർക്കര, അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ അത് മിക്സ് ചെയ്യണം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിരുന്ന മാവിൽ നിന്ന് നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിൽ അപ്പം ചുട്ടെടുക്കാം. ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യാം. ഏകദേശം നമുക്കത് അപ്പുറത്തെ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിടാം. നമ്മൾ ആ തിരിച്ചിട്ട ഭാഗം നല്ലപോലൊന്ന് മൊരിയണം. അതൊന്ന് മൊരിഞ്ഞാൽ നമുക്കൊന്നുകൂടെ ഒന്ന് തിരിച്ചിടണം. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ ചെയ്തു വച്ചിരുന്ന ഫില്ലില്ലേ, അത് കുറച്ച് വീതം ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അത് ആ ചട്ടകം ഉപയോഗിച്ചൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്യണം.
എങ്കിൽ മാത്രമേ അത് ഒട്ടൂ. അതുകൊണ്ടാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. ഇനി നമുക്കതൊന്നുകൂടെ ഒന്ന് തിരിച്ചിടാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. കണ്ടില്ലേ, നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.